ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ പ്രത്യേകിച്ച് വലിയ കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വെയിൽ അതൊക്കെ നമ്മൾ ആകാശമൊക്കെ കാണാൻ നല്ല ചെറുക്കണ്ടല്ലേ, കണ്ടില്ലേ മഴക്കാറും. ഒന്ന് തല തിരിഞ്ഞില്ല എല്ലാവരും ഒന്ന് കറങ്ങിയോ വീഡിയോ കാണുന്നവർ? അപ്പോൾ ഇതാ നല്ല മഴക്കാറും ഉണ്ട്. അപ്പം ഞമ്മളേ ഒരു പ്രത്യേക തരം ഒരു സംഭവം കാണിച്ചു കേട്ടോ. പ്രത്യേകം തരം എന്നല്ല, ഇങ്ങനത്തെ റോഡില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? പഞ്ചായത്തിൽ നിന്നൊക്കെ നമുക്ക് റോഡ് പാസ്സായിട്ടുണ്ടാവും എല്ലാവർക്കും അല്ലേ? അപ്പം റോഡ് പാസ്സായി പറഞ്ഞാൽ ഇങ്ങനത്തെ റോഡാവും, ഈ വാർപ്പിൻ്റെ റോഡാവും അല്ലേ? അപ്പം ഈ മഴക്കാലത്ത് ഇത് കൂടെ ഇങ്ങനെ നടക്കാൻ ആർക്കൊക്കെ ധൈര്യമുണ്ട്? ഏ ഇനി ഇങ്ങനത്തെ റോഡുള്ളവരോടാണ് ഞാൻ പറയണത്, ഇങ്ങനത്തെ റോഡിൽ കൂടെ നടക്കാൻ ധൈര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിച്ചോളൂ, ഒന്ന് എഴുതിക്കോളൂ കമൻറ്റ്. കാരണം നമുക്കൊക്കെ വീട്ടിൽ റോഡൊക്കെ പാസ്സായിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള റോഡുകളൊക്കെ ഇപ്പം ഞങ്ങളെ അവിടുത്തെ റോഡാണെങ്കിൽ പോലും നല്ല മഴ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒച്ച് പിടിക്കും. ഇങ്ങനെ കണ്ടില്ലേ, റോഡിന് ഇങ്ങനത്തെ ഒരവസ്ഥ വരും സംഭവം. അപ്പം ഇങ്ങനെ നടക്കുക, പ്രത്യേകിച്ച് ഇതേപോലത്തെ അബായി ചെരുപ്പ് ഇട്ട് നടക്കണം കേട്ടോ. കാരണം ഒരുവിധം ആൾക്കാർ നമ്മൾ അബായി ഉപയോഗിക്കണവരായിരിക്കും അല്ലേ? ആ ചെരുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കാൻ പറ്റിയ സംഭവമാണല്ലേ റോഡ്. മഴക്കാലമായാൽ വാർപ്പിൻ്റെ റോഡ് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ ആരോ എല്ലാ സ്ഥലത്തും ഈ വാർപ്പിൻ്റെ തന്നെയാണ്. ശരിക്കും നമ്മൾ ഈ ഗവൺമെൻറ് അല്ലെങ്കിൽ പഞ്ചായത്ത് അത് ശരിക്കും സാധാ റോഡാക്കണമല്ലേ? ഇവിടെ കണ്ടോ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ പേടിയാണ്. കണ്ടില്ലേ, വഴുക്കലാണ്, നല്ല വഴുക്കലാണ്. ഇങ്ങനെ ഇത് കാണുമ്പോഴേ ഒന്ന് ബൈക്ക് വീണ് നേരെ അവിടെ ചെന്ന് ചാടും. കാരണം അവിടെ കണ്ടില്ല, അത്രയും ഇതാണ്. എന്നിട്ട് ഇവിടെ ഉള്ള അവിടുത്തെ കാക്ക എന്നിട്ട് പറയുക, ചിരൽ വാരിയിടലാണ് പറഞ്ഞാൽ നടക്കണോടത്ത്. അതായത് മണ്ണുണ്ടാവില്ലേ, അല്ലെങ്കിൽ നടക്കാനേ വഴുക്കും, നല്ല വഴുക്കലാണ്, നല്ല വഴുക്കലാണ്. അപ്പോൾ അവിടെ നല്ല തോടൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ ഭാഗത്ത്. പിന്നെ ഇവിടെ ഫുള്ള് റബ്ബറാണ് നമ്മളെ. അപ്പോൾ മഴക്കാലത്ത് നമ്മളെ വീടുകൾക്ക് പറഞ്ഞാൽ വഴിയൊക്കെ ഇപ്പോൾ പഞ്ചായത്ത് റോഡാകുമ്പോൾ നല്ല പണിയാണ്, നല്ല വാർപ്പാക്കി തരും. വേനൽക്കാലത്ത് കുഴപ്പമില്ല, മഴക്കാലമായി കഴിഞ്ഞാൽ ഇതിൽ കാല് നിലത്ത് ഉറപ്പിച്ച് നടക്കാൻ പേടിയാണ്. കാരണം ഉറപ്പിക്കൽ പറഞ്ഞാൽ വല്ലാത്ത ജാതി ഉറപ്പിക്കൽ തന്നെ, നമ്മൾ പേടിച്ച് പേടിച്ച് നടക്കണവരുണ്ടാവും. ഒറ്റടി ഒറ്റടി വെച്ച് നടക്കണവരൊക്കെ ഉണ്ടാവും. അത്രയും പേടിയാണ്, വഴുക്കി വീഴുമോ എന്നുള്ളൊരു പേടി. കണ്ടോ, ഇവിടെയൊക്കെ പെരും വഴുക്കലാണ് കേട്ടോ. ഞാൻ പ്രത്യേകിച്ചൊരു കണ്ടന്റ് കാര്യങ്ങളൊന്നുമില്ല, ഇന്ന് വീഡിയോ വലുതായിട്ടുള്ള വീഡിയോ ഒന്നും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല.
അപ്പോൾ ദാ നമ്മളെ ആകാശം കാണാൻ അപ്പം നല്ല ചുരുക്കമായിട്ടുണ്ടായി. ഇവിടെ മൈക്കേ കൂടെ എന്തൊക്കെ അനൗൺസ്മെൻറ്റ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. ഫുള്ള് റെക്കോർഡല്ലേ, മറ്റേ ഇതൊന്നും അല്ലല്ലോ. പണ്ടൊക്കെ പറഞ്ഞാൽ മൈക്കേ കൂടെ വിളിച്ചിങ്ങനെ പറയും. അപ്പോൾ പിന്നെ വോയിസ് റെക്കോർഡാക്കിയിട്ട് വണ്ടി ഇങ്ങനെ പറഞ്ഞേക്കലല്ലേ. പണ്ടൊരു നോട്ടീസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ വിളിച്ചെറി പോകും കേട്ടോ. പണ്ട് നോട്ടീസൊക്കെ ഇങ്ങനെ എറിയും, അത് എറിഞ്ഞിട്ട് അത് എടുക്കാൻ വേണ്ടി പായും. എത്രത്തോളം എറിയണോ എല്ലാ നോട്ടീസുകളും ഫുള്ള് പറക്കി കൊണ്ടു. ഒന്ന് തന്നെയാണ്, ഓരോ എഴുത്ത് തന്നെയാണ്. എന്നാലും നമുക്ക് കുട്ടിക്കാലത്ത് അതിങ്ങനെ കിട്ടുമ്പോൾ ഒരു സന്തോഷം, വീണ്ടും വീണ്ടും അതിങ്ങനെ പറക്കിയെടുക്കുക. അങ്ങനെയൊക്കെ കാട്ടിയൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം എന്താ നോട്ടീസ് ഇപ്പോൾ അച്ചടിച്ച് വരുന്നുണ്ട്. ഓരോരുത്തർ ഇങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അല്ലേ, അത് പേപ്പറിൻ്റെ കൂടെയൊക്കെ പറഞ്ഞേക്കാം. മറ്റേ നല്ല പണ്ട് ഈ ജീപ്പിൻ്റെ പിന്നാലെ അനൗൺസ് ചെയ്തിട്ട് നോട്ടീസ് അടിച്ച് വിതറലാണ്. ആകെ ഇങ്ങനെ എറിഞ്ഞിങ്ങനെ മണ്ടും, അതിൻ്റെ പിന്നാലെ നമ്മളും പായും. അപ്പോൾ ഇതാണ് കേട്ടോ മക്കളെ ഇന്നത്തെ കൊച്ചു വീഡിയോ. ഇന്നത്തെ ഈ ഒരു കടകട കൂടുകൂട് നടുവിലൊരു പാതാളം പറഞ്ഞത് എൻ്റെ പറച്ചിൽ ഇവിടെ അവസാനിപ്പിച്ചു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും thank you for watching.